കൊല്ലത്ത് കിണറ്റിൽ ഒരു വീട്ടുടമയുടെ കിണറ്റിൽ പുലി വീണു എന്ന വാർത്തയുണ്ട്. കൊല്ലം കറവൂരിലാണ് ചാങ്ങാപ്പാറ സ്വദേശിനി ഷിബിയുടെ വീട്ടിലെ കിണറ്റിൽ പുലി വീണത്. രാജ്കുമാർ ചേരുന്നുണ്ട് കൊല്ലത്ത് നിന്ന് വിശദാംശങ്ങളുമായി. രാജ്കുമാർ, ജനവാസ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം എന്ന് പറയുന്നതും അപകടകരമാണ്. ഇപ്പോൾ ഒരു വീട്ടിലെ കിണറ്റിൽ പുലി അകപ്പെട്ടു എന്ന് പറയുന്നതും അപകടകരമായ ഒരു കാര്യമാണ്. എന്താണ് സംഭവിച്ചത്?
ഈ പ്രദേശത്ത് മുമ്പും പുലിയുടെ സാന്നിധ്യം ആളുകൾ ഉണ്ടായിരുന്നു. ഇത് മനുഷ്യമൃഗ സംഘർഷ മേഖല കൂടിയാണ്. ഈ വനവും അതേപോലെ തന്നെ ജനവാസ മേഖലയും പങ്കിടുന്ന ഒരു അതിർത്തി പ്രദേശം കൂടിയാണ് ഇപ്പൊ ഈ ചാങ്ങാമ്പാറ ഉൾപ്പെടെയുള്ള കറവൂർ സ്ഥലങ്ങളെല്ലാം. ഇവിടെ എല്ലാം വന്യമൃഗ ശല്യങ്ങൾ രൂക്ഷവുമാണ്. ഇത് ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ കിണറ്റിൽ പുലി വീണു എന്നുള്ളതാണ് ഒരു സംശയം. ഇന്നലെ എത്ര മണിക്കാണെന്നുള്ളൊരു കൃത്യമായ സമയം അവർക്കില്ല. പക്ഷെ ഉറങ്ങിയതിന് ശേഷം ഒരു ശബ്ദം കേട്ടിരുന്നു. പിന്നീട് ഈ വീട്ടുകാർ ഉണർന്ന് രാവിലെ ഈ വെള്ളം കോരാനായിട്ട് നോക്കുമ്പോഴാണ് ഇതിനുള്ള അനക്കം കണ്ടത്. പിന്നീട് ശ്രദ്ധിച്ചപ്പോഴാണ് അത് പുലിയാണെന്ന് മനസ്സിലായത്. അപ്പൊ തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിച്ചു. വനം വകുപ്പിന്റെ ആ സംഘം, പത്തനാപുരം റേഞ്ച് ഓഫീസറിന്റെ നേതൃത്വത്തിലുള്ള സംഘം, അതുപോലെ അവിടെ ഈ വനം വകുപ്പിന്റെ അവിടെയുള്ള മുഴുവൻ ഉദ്യോഗസ്ഥർ ആ സ്ഥലത്ത് ഇപ്പോൾ ക്യാമ്പ് ചെയ്യുന്നുണ്ട്, നിരീക്ഷണം തുടരുന്നു. ഈ പുലിയുടെ ഇപ്പോഴത്തെ ഒരു ആരോഗ്യനിലയെ സംബന്ധിച്ചിട്ടുള്ള ഒരു അധികം വെള്ളമില്ല, മുകളിൽ പൊങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് അത് ചാവില്ല എന്നുള്ളതാണ് അവരുടെ ആദ്യത്തെ ഒരു പ്രാഥമികമായ നിഗമനം. അതിനെ ഈ മയക്കുവെടി വെച്ച് പിടിക്കാൻ കഴിയുമോ, അല്ലാതെ ഏത് നിലയിൽ അതിനെ പിടിക്കാൻ കഴിയുന്നുള്ളതിനെ സംബന്ധിച്ചൊരു ആശങ്കയുണ്ട്. അതിപ്പോൾ ഉന്നത നേതൃത്വവുമായി ഈ വനം വകുപ്പിന്റെ CSF ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടക്കുന്നു. അത് ഉടനെ അതുപോലെ തന്നെ പോലീസിന്റെയും റവന്യൂ സംഘം ഉൾപ്പെടെയുള്ളവർ സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ പുലിയെ പുറത്തെടുക്കുന്നത് ഏത് നിലയിലായിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ ചർച്ച പുരോഗമിക്കുന്നത്. നിലവിൽ അത് കിണറിനുള്ളിലായതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പോൾ ഒരു സേഫാണ്, മറ്റുള്ളവർക്കൊന്നും ഒരു ജീവന് ഇപ്പോൾ ഒരു ഭീഷണിയില്ല. അതേസമയം ഇതിന് ആ ഒരു മുൻകരുതൽ എന്ന നിലയിൽ പ്രദേശത്തുള്ളവർക്കൊക്കെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് സുരക്ഷ ഉറപ്പാക്കിയതിനു ശേഷം മാത്രമേ പുലിയെ കിണറ്റിൽ നിന്ന് പുറത്തെടുക്കുകയുള്ളൂ.
പുറത്തെത്തിക്കുന്നതും ശ്രമകരമാണ്. ശേഷം തുറന്നു വിടുന്നത്, പുലിയുടെ ആരോഗ്യമെല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട്, പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളാണോ ഇപ്പോൾ അവിടെ നടക്കുന്നത്?
അതെ, നിലവില് ഈ വനം വകുപ്പ് പുലിയെ ഇതിനെ ഒന്ന് ആദ്യമായി പ്രാഥമികമായി അവർ നോക്കുന്നത് അവിടുത്തെ ജനങ്ങളുടെ സുരക്ഷ, രണ്ട് ഈ പുലിയുടെ ആരോഗ്യനില, മൂന്ന് പുലിയെ എങ്ങനെയാണ് റെസ്ക്യൂ ചെയ്യുക എന്നുള്ളതാണ്. അത് ഏത് നിലയിൽ ചെയ്യേണ്ടി വരും എന്നുള്ളതിനെ സംബന്ധിച്ച് അവർക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ഇതിപ്പോ നിലവിൽ അധിക നേരം ഇതിങ്ങനെ കിടന്നാൽ പുലിയുടെ ആരോഗ്യത്തെ അത് പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇതിനെ ഈ പുറത്തേക്ക് എടുക്കുന്നത് മയക്കവടി വെച്ച് വേണോ അതോ അല്ലാതെ തന്നെ പിടികൂടാൻ കഴിയുമോ, പിടികൂടിയാൽ പിന്നീട് ഇത് കൂട്ടിലേക്ക് മാറ്റുന്നതും അതിനെ പുറത്ത് റെസ്ക്യൂ ചെയ്ത് അതിനെ ഇനി ചികിത്സ ആവശ്യമാണെങ്കിൽ ചികിത്സ നൽകേണ്ടി വരും. ഈ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ഒരുപാട് ആശയക്കുഴപ്പങ്ങളുണ്ട്. ആ ആശയക്കുഴപ്പങ്ങൾ മാറ്റുന്നതിനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ വനം വകുപ്പിന്റെ തന്നെ വെറ്റിനറി വിഭാഗം സർജൻ ഉൾപ്പെടെ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അവിടെ എത്തിച്ചേരും. എത്തിച്ചേർന്നാൽ ഉടൻ പുലിയുടെ ആരോഗ്യസ്ഥിതി അത് നിലവിൽ അത് പരിശോധിച്ച ശേഷമായിരിക്കും തുടർ നടപടികളിലേക്ക് കടക്കുക.
നേരത്തെ തന്നെ ഈ പ്രദേശങ്ങളിൽ പുലിയുടെ സാന്നിധ്യമുണ്ട് എന്ന് രാജ്കുമാർ തന്നെ പറഞ്ഞു. രാജ്കുമാർ, ഇപ്പോൾ ആ കിണറ്റിൽ വീണ പുലിയും നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്നത് അത്യാവശ്യം വലിയ പുലിയാണ്, തീരെ ചെറുതല്ല. അപ്പോൾ വലിയ പുലിയാകുമ്പോൾ തന്നെ അതിൻ്റെ ഒരു അക്രമ സ്വഭാവവും അത്രത്തോളം തന്നെ ഉണ്ടാകും. നമുക്ക് ആ ദൃശ്യങ്ങൾ കൃത്യമായി തന്നെ കാണാം. ഭയങ്കര കണ്ണൊക്കെ വലിയ കണ്ണുകളാണ് പുലിയുടെ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പുലിയാണ്. അത് തന്നെ ആയിരിക്കണം ചിലപ്പം പുറത്തേക്ക് എടുക്കുന്നതിലുള്ള വലിയ ബുദ്ധിമുട്ട്. കാരണം പുറത്തേക്ക് എടുത്താൽ തന്നെ തുറന്ന് വിടുന്നത്, വനത്തിലേക്ക് തുറന്ന് വിടുന്നത് വനത്തിലേക്ക് ഓടിപ്പോകാനുള്ള സാധ്യതകളുണ്ട്, മറ്റു പരിക്കുകളൊന്നും തന്നെ ഇല്ലെങ്കിൽ.
അതെ, എന്തായാലും ഈ നിലയിൽ എടുത്താൽ തന്നെ അങ്ങനെ അത് തുറന്നു വിടില്ല. ഇത് ഒരു സേഫായിട്ട്, അതാ ഞാൻ ആദ്യം പറഞ്ഞത്, ഇതിന്റെ ആരോഗ്യനില സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, അത് നിലവിൽ അതിന് എന്തെങ്കിലും പരിക്കുകളുണ്ടോ എന്ന് പരിശോധിക്കേണ്ടി വരും. അതിനെ ഒരുപക്ഷെ അതെന്തായാലും പുലിയെ മയക്കാതെ നടക്കില്ല. പുലിയെ മയക്കുവെടി വെച്ചതിന് ശേഷം അല്ലെങ്കിൽ മയക്കുമരുന്ന് നൽകിയതിന് ശേഷമായിരിക്കും. പക്ഷെ അത് റെസ്ക്യൂ ചെയ്യുമ്പോൾ ഏത് നിലയിൽ വേണമെന്നുള്ളതിനെ സംബന്ധിച്ചൊരു ആശയക്കുഴപ്പമുണ്ട്. കാര്യം കിണറിനുള്ളിലേക്ക് ഒരാൾ ഇറങ്ങി ഇത് ചെയ്യുക എന്ന് പറയുന്നത് ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. ഇതിന്റെ ശൗര്യം വളരെ ഇപ്പൊ ഇനീഷ്യ സൂചിപ്പിച്ചതുപോലെ ശൗര്യത്തിലായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ പുലി ഭയന്നിരിക്കുന്ന നിമിഷം കൂടി ആയിരിക്കും. അതെങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്ക് പറയാൻ പ്രവചിക്കാൻ കഴിയില്ല. എന്തായാലും ആക്രമണ സ്വഭാവം ഉള്ള ഒരു മൃഗം തന്നെയാണ് പുലി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ കിണറിനുള്ളിലേക്ക് ഒരാൾ ഇറങ്ങുന്നതിന് മുമ്പ് അതിനെ മയക്കിയ ശേഷം മാത്രമേ റെസ്ക്യൂ നടക്കൂ എന്നുള്ളത് സംബന്ധിച്ചിട്ടൊക്കെ ഉള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ച. അപ്പൊ അതിനെ ആദ്യം ഈ ഞാൻ പറഞ്ഞ പോലെ പ്രദേശത്തെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുക, രണ്ട് പുലിയുടെ ആരോഗ്യനില പരിശോധിക്കണം, അതിന് ശേഷമായിരിക്കും റെസ്ക്യൂ ഉൾപ്പെടെയുള്ള ഓപ്പറേഷൻ. അത് റെസ്ക്യൂ ചെയ്ത് പുലിയെ മയക്കി അതിന്റെ ആരോഗ്യനില പരിശോധിച്ച് അത് ഉറപ്പുവരുത്തിയ ശേഷം പരിക്കുകളുണ്ടെങ്കിൽ ആ പരിക്കുകൾ ഭേദമാകുന്നതിനുള്ള സമയം അത് കൂട്ടിലിട്ടായിരിക്കും അതിനുള്ള ചികിത്സ. അതിനുശേഷമായിരിക്കും അതിന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് പറ്റിയ വനത്തിലേക്ക് തുറന്നു വിടുക.
ശരി, ഏതായാലും കൊല്ലം കറവൂരിലാണ് സംഭവം. വീട്ടമ്മയുടെ കിണറ്റിൽ, വീടിന് സമീപത്തുള്ള കിണറ്റിലാണ്, ജനവാസ മേഖലയിലാണ് പുലി എത്തിയിരിക്കുന്നത്. കിണറ്റിൽ അകപ്പെട്ട നിലയിലാണ് പുലിയുള്ളത്. ഇന്നലെ രാത്രിയോടെയാണ് വീട്ടിലെ കിണറ്റിൽ പുലി കുടുങ്ങിയത്. ഏതായാലും പുലിയെ പുറത്തെത്തിക്കാനുള്ള ഒരു നടപടികളിലേക്കാണ് വനപാലകരടക്കം കടക്കുന്നത്. രാജ്കുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.